കൊല്ലത്ത് കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടു മക്കളെ കൊന്ന ശേഷം പിതാവ് തൂങ്ങി മരിച്ചു. പട്ടത്താനത്ത് ചെമ്പകശ്ശേരിയിൽ ജവഹർനഗർ എൺപത്തിയൊന്നിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ജോസ് പ്രമോദ്, ഒൻപത് വയസ്സുള്ള മകൻ ദേവനാരായണൻ, നാല് വയസ്സുള്ള മകൾ ദേവനന്ദ എന്നിവരെയാണ് വീടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കളെ കൊന്ന് അച്ഛൻ ആത്മഹത്യ ചെയ്തെന്നാണ് പോലീസിന്റെ പ്രാഥമിക. ഒടുക്കുകയാണെന്ന് പറഞ്ഞ് ജോസ് പ്രമോദ് സഹോദരനും ഭാര്യയ്ക്കും മൊബൈൽ സന്ദേശം അയച്ചു. കുട്ടികളെ സ്റ്റെയർകേസിന്റെ ഹാൻഡ് ലെയറിൽ കെട്ടിത്തൂക്കിയ നിലയിലാണ്. ജോസ് പ്രമോദ് മുറിയിൽ തൂങ്ങിമരിച്ച നിലയിലായിരുന്നു. ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ച വിവരം പോലീസിനും ബന്ധുക്കൾക്കും ലഭിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. മക്കളുടെ മൃതദേഹം ഹാൻഡ് ലെയറിൽ നിന്നും താഴേക്ക് കെട്ടിത്തൂക്കിയ നിലയിലായിരുന്നു. കിടപ്പുമുറിയിലാണ് അച്ഛന്റെ മൃതദേഹം കണ്ടെത്തിയത്. കുട്ടികളുടെ അമ്മ ഡോക്ടറാണ്. തൊട്ടടുത്ത എസ് എൻ വി സദനത്തിൽ താമസിച്ച് പി ജിക്ക് പഠിക്കുകയാണ് ഇവർ. ഇവർ തമ്മിൽ കുടുംബ വഴക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇതാകാം കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും എത്തിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. മക്കളെ കൊലപ്പെടുത്തി അച്ഛൻ ആത്മഹത്യ ചെയ്തതാകാമെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ മരണത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ബന്ധുക്കളും സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്.